സെപ്റ്റംബർ 13 വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം. സ്വർഗത്തിലേക്കല്ല ദരിദ്രരിലേക്കാണ് നിങ്ങളുടെ കൈകൾ നീട്ടേണ്ടത്. കാരണം നിങ്ങൾ ദരിദ്രരിലേക്ക് കൈകൾ നീട്ടിയാൽ സ്വർഗത്തിന്റെ ഉച്ചകോടിയിൽ എത്തിച്ചേരും. എന്നാൽ ദരിദ്രരുമായി പങ്കുചേരാതെ പ്രാർത്ഥനകൾക്കായി നിങ്ങൾ കൈകൾ ഉയർത്തിയാൽ അതിന് വിലയില്ലാതായി പോകുന്നു. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം. ഏതാണ്ട് AD 347 അന്ത്യോക്യയിലാണ് വിശുദ്ധൻ ജനിച്ചത്. പ്രതിഭാശാലിയും വാക്ചാതുര്യമുള്ള വ്യക്തിയായിരുന്നു വിശുദ്ധൻ. പൗരസ്ത്യ സഭയിലെ 4 മഹാവേദ പാരംഗതന്മാരിൽപ്പെടുന്നയാളാണ് അദ്ദേഹം. കോൺസ്റ്റാന്റിനോപ്പിളിലെ മെത്രാനായിരുന്ന അദ്ദേഹം സമൂഹത്തിലെ ഉന്നതരുടെ കപടതകൾക്കെതിരെ ധീരമായ നിലപാടെടുത്തതിന്റെ പേരിൽ നിരവധി തവണ ഒളിവിൽ പോയിട്ടുണ്ട്. വിശുദ്ധന്റെ പിതാവ് പെട്ടെന്ന് മരിച്ചുപോയെങ്കിലും അമ്മ അന്തൂസ വളരെ നല്ല വിദ്യാഭ്യാസം കൊടുത്താണ് വിശുദ്ധനെ വളർത്തിയത്. വിശുദ്ധൻ അന്ത്യോക്യയിലെ പാത്രിയാർക്കീസായിരുന്ന മെലത്തിയൂസിന്റെ സ്വാധീനത്തിലാണ് ജീവിച്ചിരുന്നത്. ഒരു സന്യാസിയാകണമെന്നാഗ്രഹിച്ച് വിശുദ്ധൻ ഒരു ഗുഹയിൽ കുറച്ചു കാലം സന്യാസിയായി ജീവിക്കുകയും വിശുദ്ധ ലിഖിതങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ട് ഹെസിച്ചിയൂസ് എന്ന സന്യാസിയുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അന്ത്യോക്യയിലേക്ക് തിരിച്ചു വന്ന അദ്ദേഹം അവിടെ വെച്ച് പൗരോഹിത്യ പട്ടം സ്വീകരിച്ചു. 12 വർഷക്കാലം വിശുദ്ധൻ തന്റെ മാസ്മരിക പ്രഘോഷണങ്ങളും പ്രഭാഷണ പാടവവും കൊണ്ട് അന്ത്യോക്യ മുഴുവൻ ഇളക്കിമറിച്ചു. ഈ സമയത്താണ് അദ്ദേഹത്തിന് ക്രിസോസ്റ്റം അഥവാ സ്വർണ്ണ നാവുകാരൻ എന്ന വിശേഷണം ലഭിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശുദ്ധമായ സ്വർണം പോലെയായിരുന്നു. 398 കോൺസ്റ്റാന്റിനോപ്പിളിലെ അർക്കാഡിയൂസ് ചക്രവർത്തി വിശുദ്ധനെ അവിടുത്തെ പാത്രിയാർക്കീസായി വാഴിച്ചു. അദ്ദേഹം ചെലവുകൾ ചുരുക്കി പാവങ്ങളെ സഹായിക്കാൻ ആശുപത്രികൾ പോലെ ധാരാളം കർമ്മപ്രവർത്തികൾ ചെയ്യുകയും ചെയ്തു. ഇത് സമൂഹത്തിലെ ഉന്നതരെ അദ്ദേഹത്തിന്റെ ശത്രുക്കളാക്കുകയും 404 ചക്രവർത്തി അദ്ദേഹത്തെ നാടുകടത്തുകയും ചെയ്തു. 407 അദ്ദേഹം മരണപ്പെട്ടു. മരിച്ചവരെ ഉയർപ്പിക്കുവാനുള്ള ശക്തി കർത്താവ് നിനക്ക് തരികയാണെങ്കിൽ അവൻ അനുഭവിച്ച സഹനങ്ങളുടെ കുറച്ചും നിനക്ക് പ്രദാനം ചെയ്യും. അത്ഭുത പ്രവർത്തനങ്ങൾ വഴി നീ നിന്നെ തന്നെ അവന്റെ കടക്കാരനാക്കുന്നു. അതുപോലെ സഹനങ്ങൾ വഴി അവൻ നിന്റെ കടക്കാരനുമായേക്കാം. നിന്നെ സ്നേഹിക്കുന്ന ദൈവത്തിനു വേണ്ടി സഹനം അനുഭവിക്കാൻ കഴിവുള്ളവനാകുക എന്നതാണ് സഹനത്തിന്റെ പ്രതിഫലമെങ്കിൽ അത് വലിയൊരു വേതനമല്ലേ? നീ യേശു വിശ്രമിക്കുന്ന അൾത്താരയുടെ മുൻപിൽ എപ്പോഴായിരുന്നാലും മനുഷ്യരുടെ ഇടയിലാണ് എന്ന് ചിന്തിക്കേണ്ടതില്ല. മറിച്ച് ഭൂമിയുടെയും സ്വർഗത്തിന്റെയും നാഥനായ ദൈവത്തോടുള്ള ബഹുമാനം കൊണ്ട് വിറയ്ക്കുന്ന മാലാഖമാരുടെയും പ്രധാന മാലാഖമാരുടെയും ഒരു സൈന്യം നിന്റെ അരികിലുണ്ട്. അതിനാൽ ദേവാലയത്തിലായിരിക്കുമ്പോൾ നീ നിശബ്ദതയോടും ഭയത്തോടും കൂടെ നിൽക്കണം. വിശുദ്ധന്റെ പ്രസിദ്ധമായ വാക്കുകളാണിത്. അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ ധാരാളം രോഗശാന്തി അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. വാഗ്മികൾ, പ്രഭാഷകർ, വിദ്യാഭ്യാസ മേഖലയിലുള്ളവർ എന്നിവരുടെയെല്ലാം മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധനെ അവർക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ.